കയ്യേറ്റ ഭൂമിയിലെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന കൂട്ടാറിലെ സി പി ഐ ഓഫീസിന് നോട്ടീസ് ലഭിച്ചിട്ടും തുറന്ന് പ്രവർത്തിക്കുന്നതിൽ വിശദീകരണവുമായി സി പി ഐ ഉടുമ്പൻചോല മണ്ഡലം കമ്മിറ്റി രംഗത്ത് വന്നു. ഓഫീസ് ഒഴിയുവാൻ സി പി ഐക്ക് നോട്ടീസ് ലഭിച്ചിട്ടില്ലെന്ന് സി പി ഐ ഉടുമ്പൻചോല മണ്ഡലം committee secretary K G Omanakuttan വ്യക്തമാക്കി. നോട്ടീസ് നൽകിയിട്ടുള്ളത് എസ് എൻ ഡി പിക്കാണ്. അവർ തങ്ങളോട് ഒഴിയുവാൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും വിശദീകരണം.
കൂട്ടാറിലെ സി പി ഐയുടെ ഓഫീസ് വാടകയ്ക്കാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ കൂട്ടാറിൽ തന്നെ മറ്റൊരു സ്ഥലത്ത് വാടകയ്ക്ക് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഓഫീസാണ്. ആ ഓഫീസുമായി ബന്ധപ്പെട്ട് എസ് എൻ ഡി പിയുമായി ഉള്ള ഒരു വാടക, ആ എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. അതിനെ സംബന്ധിച്ചത് ആ പിന്നെ കെട്ടിടം അനധികൃതമാണ് എന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ നിയമവശങ്ങളും പരിശോധിക്കപ്പെടേണ്ടത് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളാണ്. അത്തരം നിയമവശങ്ങൾ പരിശോധിക്കപ്പെടുകയും അത് അനധികൃതമാണ് എന്നുണ്ടെങ്കിൽ അത്തരം നിർമ്മാണ പ്രവർത്തനങ്ങളോടോ അല്ലെങ്കിൽ അനധികൃതമായ രീതിയിലുള്ള യാതൊരു തരത്തിലുള്ള കയ്യേറ്റങ്ങളോടോ രാഷ്ട്രീയമായ രീതിയിൽ സി പി ഐ യോജിക്കുന്നില്ല. നിയമപരമായ എല്ലാ നടപടികളും എടുക്കുന്നതിന് പാർട്ടി എന്ന രൂപത്തിൽ സി പി ഐ പിന്തുണ നൽകും. അത് റവന്യൂ വകുപ്പായാലും മറ്റേത് ഡിപ്പാർട്ട്മെന്റുകളായാലും അത്തരത്തിലുള്ള ഒരു സമീപനമാണ് സി പി ഐക്കുള്ളത്. ആ കാര്യത്തിൽ പിന്നെ മറ്റു തരത്തിലുള്ള യാതൊരു ആശങ്കകൾക്കും അവകാശമില്ല. ഞങ്ങൾ വാടകയ്ക്കെടുത്ത് പ്രവർത്തിക്കുന്ന ഒരു കെട്ടിടമാണ്. സി പി ഐ ഓഫീസിന്റെ പ്രവർത്തനം നിർത്താൻ സി പി ഐക്ക് ഒരു നോട്ടീസ് കിട്ടിയിട്ടില്ല. അങ്ങനെയെങ്കിൽ തന്നെ അത് എസ് എൻ ഡി പിയുടെ കൂട്ടാർ ശാഖായോഗത്തിന്റെ സെക്രട്ടറിക്കായിരിക്കണം ആ നോട്ടീസ് കൊടുക്കുന്നത്. കാരണം അവരാണ് ആ കെട്ടിടം പണിതിരിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും പാർട്ടി എന്ന രൂപത്തിൽ അങ്ങനെ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.